എല്ലാവരും നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാത്രമാണ് ദൈവം തന്നിട്ടുള്ളതെന്ന്. പക്ഷേ ആ ബുദ്ധിമുട്ടുകളെയും കഷ്ടപ്പാടുകളെയും ഒക്കെ എങ്ങനെയാണ് നമ്മൾ സക്സസ് ആക്കി മാറ്റുന്നത്? വിജയിച്ചിട്ടുള്ള ഓരോ ആളിൻ്റെയും കഥകൾ എടുത്തു നോക്കിയാൽ നമുക്ക് ഒരു കാര്യം അവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ ജനറലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും പാരമ്പര്യമായിട്ട് വിജയിച്ച് വന്നിട്ടുള്ളവർ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ ഒരുപാട് കഷ്ടപ്പെടാതെ സിനിമയിലെത്തി. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പവറാണ്. അങ്ങനെ മാതാപിതാക്കളുടെ ഒരു ലേബലിൽ രക്ഷപ്പെട്ടിട്ട് വന്നിട്ടുള്ളവർ വളരെ കുറവാണ്. കൂടുതൽ ആളുകളും സ്വന്തം സക്സസ്സിൽ വിജയിച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ സക്സസ് മന്ത്രം എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് ഒരുപാട് ദൂരേക്കൊന്നും പോകാതെ നമുക്ക് പരിചയമുള്ള ആളുകളിൽ തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, യൂസഫ് അലി തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ളവരാണ്. അവരൊക്കെ ബിഗ് സീറോയിൽ നിന്നും അപ്പുറത്ത് ഒരുപാട് പൂജ്യങ്ങളായിട്ട് വന്നവരാ. ഉദാഹരണം മമ്മൂട്ടി. ഒരു സിനിമാ പാരമ്പര്യവുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വന്നാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയായിട്ട് ഇന്ന് അദ്ദേഹം നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ യൂസഫ് അലി, വെറും ഒരു പലചരക്ക് കച്ചവടക്കാരനായിരുന്ന യൂസഫ് അലി ഇപ്പോൾ ഏതൊരു ലെവലിലാണ് ഇരിക്കുന്നതെന്ന് നമുക്കറിയാലോ. നമ്മുടെ ജീവിതത്തിൽ നമുക്കും വിജയിക്കാൻ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസൊക്കെ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ മസ്റ്റായിട്ടും നമ്മളും വിജയിക്കും. അതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ഘട്ടം എന്നത് പരാജയത്തിൽ തളർന്നു പോവാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നത് പോലെയല്ല, നമ്മൾ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടെങ്കിൽ ആ കാര്യത്തിൽ വിജയിച്ച് കാണിക്കണമെന്നുള്ളത് നമ്മുടെ വാശിയായിട്ട് മാറണം. അതിനൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഹാരി പോട്ടറുടെ കഥ തന്നെ. ഇന്ന് കുട്ടികൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരു സീരീസ് തന്നെയാണ് ഹാരി പോട്ടർ. ഹാരി പോട്ടർ എഴുതുന്നതിന് മുൻപ് ഈ കഥ പന്ത്രണ്ട് പബ്ലിഷേഴ്സ് നിരസിച്ചൊരു കഥയാണ്. അതിനുശേഷം അത്ര ഫേമസ് അല്ലാത്തൊരു പബ്ലിഷറാണ് ഹാരി പോട്ടർ ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്നത്. പക്ഷേ ഈ പന്ത്രണ്ട് തവണയും ഇതിൻ്റെ റൈറ്റർ ഇത് വീണ്ടും വീണ്ടും അയച്ചു കൊടുക്കാനുള്ളൊരു ക്ഷമ കാണിച്ചു. അതേസമയം ആദ്യത്തെ സജഷനിൽ തന്നെ അവർ വിചാരിക്കുമായിരുന്നു, ഇനി ഞാനിത് ഒന്നും ചെയ്യുന്നില്ല, അയച്ചു കൊടുക്കുന്നില്ല എന്ന് കരുതിയാൽ ഇന്ന് അത്രയും വലിയൊരു കഥ നമുക്ക് കാണാൻ പറ്റുമായിരുന്നോ? ഒരിക്കലുമില്ല. അതൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതുപോലെ നമ്മുടെ സക്സസ്സിനെ തടയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നാളത്തേക്കൊരു കാര്യം മാറ്റിവെക്കുക എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ഒരു കാര്യവും പോസ്റ്റ്പോൺ ചെയ്ത് വെക്കാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ തന്നെ നമ്മൾ ചെയ്യാൻ പഠിക്കണം. പോസ്റ്റ്പോണ്ടിങ് മടിയുടെ ആദ്യത്തെ ലക്ഷണമാണ്. നമ്മുടെ വിജയത്തെ തകർക്കാൻ അതിന് സാധിക്കും. നമുക്കിപ്പോൾ ഒരു കാര്യം തോന്നിയാൽ ഇപ്പം തന്നെ അത് ചെയ്തേക്കണം. നാളത്തേക്ക് നമ്മൾ മാറ്റി വെക്കരുത്. കാരണം നാളത്തെ ലോകം നമ്മുടേതാണെന്നും പറയാൻ പറ്റില്ല. നാളത്തെ ദിവസം നമ്മൾ ജീവനോട് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അടുത്ത സെക്കൻഡിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ ചെറിയ ഒന്നാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് എന്ത് കാര്യം തോന്നുന്നോ അതപ്പം തന്നെ ചെയ്യുക. നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ അതിങ്ങനെ മാറി മാറി ഇരിക്കേ ഉള്ളൂ. എന്ത് കാര്യവും നമ്മൾ അപ്പം തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു ടിപ്പെന്നത് ഹാർഡ് വർക്കിംഗ് ആണ്. നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ എന്തൊക്കെ പ്രതിസന്ധികളും മറികടക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതിനുവേണ്ടി എത്ര ബുദ്ധിമുട്ട് സഹിക്കാനും നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു കാര്യം, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കോംപ്ലക്സ് ഉണ്ടല്ലോ. നമ്മളെ പലരുടെയും മനസ്സിലുള്ളതാണ് ഈ ഒരു കോംപ്ലക്സ്. ഞാൻ ഇങ്ങനെയൊക്കെ ജയിക്കുമോ, ഞാൻ ഇതിനൊക്കെ അർഹനാണോ എന്നൊക്കെയുള്ളൊരു തോന്നൽ. ആ തോന്നൽ വേണ്ട കേട്ടോ. അത് നമ്മുടെ ലൈഫിനെ ഒരിക്കലും നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോയില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷം വരാൻ മാത്രമാണ് അത് സഹായിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് മാറ്റം വരുന്നത് കാണാം. അപ്പോൾ ഇങ്ങനത്തെ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.